നമുക്കേ നല്ല കോട്ടൺ തുണി ഉണ്ടെങ്കിൽ ബാഗ് തയ്ച്ച് പഠിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കടയിൽ ചെന്ന് കഴിഞ്ഞപ്പം ഇതൊരു കൈലിമുണ്ടാട്ടോ, ഈ ചേട്ടന്മാരൊക്കെ കൊടുക്കുന്ന കൈലിമുണ്ടാട്ടോ. അവർക്ക് കൊണ്ടുവന്നിട്ടത് വിറ്റ് പോകാത്തതുകൊണ്ട് അതങ്ങനെ വില കുറച്ച് വെക്കാൻ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു കറുത്ത തുണി എടുക്കാൻ ചെന്ന അന്നേരം ഇത് അവിടെ 50 രൂപയ്ക്ക് അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭംഗി കാരണം ആരും എടുത്തുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പം ഞാനത് വെറുതെ എടുത്തുകൊണ്ട് വല്ല ബിഗ് ഷോപ്പറും ഒക്കെ തയ്ക്കാം, നമ്മുടെ വീട്ടാവശ്യത്തിന് സാധനം മേടിക്കാൻ പോകുമ്പോൾ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ കളർഫുള്ളും ആയിരിക്കുമല്ലോ. അപ്പോൾ എനിക്കിങ്ങനെയുള്ള സാധനങ്ങളോട് ഭയങ്കര ക്രേസാണ് കേട്ടോ, അത് തയ്ക്കാനായിട്ടേ. അപ്പം ഞാനിത് ലൈനിങ് ഇത്തേം തന്നെയാണ് എടുത്തേക്കുന്നത്, ഇതും കൊണ്ട് തന്നെയാണ് ഇന്നർ പീസും തയ്ച്ചേക്കുന്നത് കേട്ടോ, അതായത് ലൈനിങ് പീസ്. അപ്പം പ്രത്യേകിച്ച് വേറെ വെച്ചില്ല കേട്ടോ. അപ്പം ഇത് ഇത്തിരി കട്ടിയുള്ള തുണിയാണ്, അപ്പം സ്റ്റിഫായിട്ടിരിക്കുന്നു, കട്ടിയല്ല, നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ബാഗിന് വലിപ്പവും ഷേപ്പും ഒക്കെ നമ്മുടെ ഒരു ഇഷ്ടപ്രകാരം അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ചതുരത്തിലുള്ളൊരു ബാഗ് നമ്മുടെ ചെറുതായിട്ടൊരു ഓവൽ ഷേപ്പ് മേൾവശത്ത് കൊടുത്തു, സിബില്ലാതെ ചുമ്മാ അങ്ങ് തയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഉള്ളിലേക്ക് നമുക്കിത് അല്ലെങ്കിൽ നല്ല കട്ടിക്ക് വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം, നമുക്ക് സ്പോഞ്ച് എന്തെങ്കിലും വെച്ച് തയ്ക്കാം. അതായത് നമ്മുടെ ഷർട്ടൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, അത് കടകളിൽ ചോദിച്ചാൽ കിട്ടും. അത് വെച്ച് തയ്ച്ച് നമുക്ക് ഇത്തിരി നല്ല വടി പോലെ വെച്ചുകൊണ്ടും തയ്ക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഇന്നർ പീസിൽ, അതായത് ലൈനിങ് പീസായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പീസിലേക്ക് നമുക്ക് പോക്കറ്റ് അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പം പോക്കറ്റ് ആവശ്യമുള്ളവർക്ക് അറ്റാച്ച് ചെയ്യാം. ഞാൻ ഇത് രണ്ട് കള്ളിയായിട്ട് എടുക്കാനായിട്ട് ഒരൊറ്റ പീസങ്ങ് മുറിച്ചെടുത്തു എന്നുള്ള നടുക്കൊരു അടിപ്പടിച്ചാൽ മതിയല്ലോ. അപ്പം ഇന്നർ പീസേലാട്ടോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പുറമെ നല്ല പീസയിലേക്ക് അതിൻ്റെ അടിപ്പ് വരുന്നുള്ളതുകൊണ്ട് ഈ ഉള്ളിലെ പീസയിലേക്ക് അടിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം നടുക്ക് വെച്ച് ഒരടിപ്പൂടെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് പോക്കറ്റായി, മനസ്സിലായോ? അതായത് ഒറ്റ ഒരെണ്ണമായിട്ട് കിടക്കാതെ രണ്ടെണ്ണത്തിൽ, ഇപ്പോൾ ഒരെണ്ണത്തിൽ മൊബൈൽ വെച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴാണ്ടിരിക്കാൻ ഇപ്പുറത്തെ പൈസയോ ചില്ലറയൊക്കെ ഇടാമല്ലോ, ഒരു കുഞ്ഞു കഷ്ണം പേനയോ അങ്ങനെയൊക്കെ ഇടാമല്ലോ. അപ്പോൾ അതേ ഉദ്ദേശമുള്ളൂ കേട്ടോ. അപ്പം ഇന്നർ പീസിൽ ഇത് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോക്കറ്റ് ഏതും ഇപ്പോൾ വട്ടത്തിലോ നീളത്തിലോ അത് നമ്മുടെ ഇഷ്ടം കേട്ടോ. അപ്പം അത് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പം ആ രണ്ട് പീസും കൂടെ നമ്മൾ ഈ ചുരിദാറിനൊക്കെ കഴുത്ത് തയ്ക്കുമ്പോൾ അല്ലെ ലൈനിങ് വെക്കുമ്പം മറിച്ചിട്ട് തയ്ച്ചിട്ട് നല്ല പീസ് രണ്ടും ഒരേ സൈഡ് വെച്ച് തയ്ച്ചിട്ട് തിരിച്ചെടുത്തില്ലേ എന്ന് പറഞ്ഞ മെത്തേഡിൽ മേളത്തെ തയ്യൽ ഉള്ളിലേക്ക് വരത്തക്ക വിധം അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചിട്ടാൽ മതി. എന്നിട്ട് മണ്ടയിൽ തയ്ച്ചില്ലേലും പ്രശ്നമില്ല.
എന്നിട്ട് ഇത് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഷേപ്പിൽ അടിച്ചെടുത്തിട്ട് നന്നായിട്ടത് തിരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ കുഴിവുള്ള സ്ഥലത്ത്, ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുഴിവിട്ടാൽ മതി കേട്ടോ. ഇത് ഞാൻ വെറുതെ ഒരു രസത്തിന് കുഴിവിട്ടതാട്ടോ. അപ്പം ആ കുഴിവുള്ള സാധനത്തിന് കത്രികയും കൊണ്ട് 2-3 ഇടത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ചുളുക്കം തിരിച്ചിടുമ്പം ഇല്ലാണ്ടിരുന്നോളൂ കേട്ടോ. അപ്പം ഈ രണ്ട് പീസും അറ്റാച്ച് ചെയ്യുന്നു. അപ്പം ബാക്കിലെ പീസ് കൂടെ തയ്ച്ച് അറ്റാച്ച് ചെയ്യുന്നു. ഇത് അറ്റാച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് കൈയുടെ പരിപാടി തുടങ്ങാം കേട്ടോ. അതായത് വള്ളിയില്ലേ, തോളെ തൂക്കുന്ന വള്ളി ബാഗിൻ്റെ. അപ്പം ആദ്യം ഇത് ഈ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ യോജിപ്പിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് കൈ പിടിപ്പിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കൂട്ടി പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാഗിൻ്റെ കൈ പിടിപ്പിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം കൈ പിടിപ്പിക്കാനായിട്ട് നമുക്ക് അളവെടുക്കാം. അളവ് അതായത് ഈ ഫ്രണ്ടിലും ബാക്കിലും ഒരേ അളവായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ടേപ്പിന് അളക്കണമെന്ന് അങ്ങനെയുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. എത്ര നീളത്തിൽ നമുക്ക് ബാഗിൻ്റെ വള്ളി വേണമെന്ന് നമ്മൾ ആലോചിക്കുക. അതനുസരിച്ച് മുറിച്ചിട്ട് ബാഗിൽ വള്ളിയുടെ അളവെടുക്കുക കേട്ടോ. എത്ര ഇറക്കത്തിൽ തീരെ മേളിൽ കൊണ്ട് വള്ളി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഗിൽ വെയിറ്റ് താഴത്തില്ല. എത്രയും താഴോട്ട് ഇറങ്ങുന്നു അത്രയും കൂടുതൽ വെയിറ്റ് താഴും. എന്നിട്ട് അടി മാത്രം ഒന്നടിച്ചാൽ പോരാ, ആ ബാഗിൻ്റെ അത്രയും നീളത്തിൽ ആ വള്ളി എന്തേലും ഉണ്ട് അതുവരെ മേള് വരെ അടിച്ചെടുക്കണം. അപ്പം അത് നിങ്ങളുടെ കയ്യിലുള്ളൊരു ബാഗ് നോക്കിയാൽ മതി. ഈ കൈ വെച്ചേക്കുന്നത് അടിയിൽ നോട്ട് ചെയ്തിട്ട് മണ്ട വരെ അത് ബാഗിൻ്റെ മണ്ട വരെ ചെന്നിട്ടാണ് അത് തയ്ച്ചെടുത്തേക്കുന്നത്. മനസ്സിലായോ? അപ്പം അത് ബാഗിൻ്റെ കൈക്ക് ബലം കൂട്ടാനാട്ടോ, നിങ്ങൾക്ക് സാധനങ്ങൾ കൂടുതലിടാനായിട്ട് അത് നിങ്ങൾക്ക് സഹായമാവും. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം കൈ തയ്ക്കുമ്പോൾ അത് വീതി തീരെ കനം കുറഞ്ഞ, അതായത് വള്ളി പോലെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തോളെ തൂക്കുമ്പോൾ തോളിന് ഭയങ്കര വേദന ഉണ്ടാവും കേട്ടോ. അത് ഏത് ഹാൻഡ് ബാഗ് ആണെങ്കിലും മേടിക്കുമ്പോൾ തീരെ കുഞ്ഞു വള്ളിയാണെങ്കിൽ നമ്മുടെ ഷോൾഡറിന് പെയിൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ ഇത്തിരി വീതിയുള്ള വള്ളിയാണെങ്കിൽ വലിയധികം പെയിൻ ഉണ്ടാവില്ല. പിന്നെ വെയിറ്റ് കൂടുന്നതനുസരിച്ചാട്ടോ പെയിനിൻ്റെ കാര്യമൊക്കെ. തീരെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടുള്ള വള്ളിയുള്ളതും കുഴപ്പമില്ല കേട്ടോ. അപ്പം കൈ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അതൊന്ന് നന്നായിട്ട് അറ്റാച്ച് ചെയ്യുക. കൈ ഇങ്ങനെ അത്തെ പിടിപ്പിക്കുമ്പോൾ ഒരു 2-3 അടിപ്പ് താഴെയായിട്ട് അടിക്കാൻ നോക്കുക കേട്ടോ. കാരണം അത് ഇത്തിരി ബലം കൂടാൻ നല്ലതാണ് കേട്ടോ. ഞാനിപ്പം 2-3 അടിപ്പേ അടിച്ചുള്ളൂ. ഞാനിത് അങ്ങനെ ഇത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു സന്തോഷം വരുമ്പോൾ ഞാനിതങ്ങനെ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഉപയോഗിക്കണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ അത് ആർക്കേലും ഞാനങ്ങ് കൊടുക്കുകയുള്ളൂ, ഡെയിലി ജോലിക്ക് പോകുന്ന ആർക്ക് ആയാലും ചുമ്മാ ഞാനതങ്ങ് എടുത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. ഇത് ഒത്തിരി ഞാൻ ഇതുപോലത്തെ തയ്ച്ചിട്ടതാണ്. കൊതി തീർന്ന തയ്ച്ചിട്ട് ഇഷ്ടംപോലെ കളറിലുള്ള ബാഗുകൾ. എന്നോളം ബാഗ് തയ്ച്ച, അതായത് വിൽപ്പനയ്ക്കല്ലാതെ തയ്ച്ച വ്യക്തിയും കുറവായിരിക്കും കേട്ടോ. അത്ര ഇഷ്ടപ്പെട്ട് തയ്ച്ച ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോഴതിൻ്റെ ഒരു ക്രേസ് ഇട്ടുകൊണ്ട് പോകാനുള്ള അങ്ങ് കുറഞ്ഞു കേട്ടോ. അപ്പം കൈ തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ കൂട്ടി തയ്ക്കുക കേട്ടോ. അപ്പം നല്ല പീസ് ഒന്നിച്ച് വെച്ച് ഉള്ളിലേക്ക് തയ്യൽ വരാൻ കണക്കിന് തയ്ച്ചെടുക്കുക. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ വെച്ചാണ് നമുക്കിതിൻ്റെ ബോട്ടം പീസ്, അതായത് താഴത്തെ പീസ് വെക്കേണ്ടത്. താഴത്തെ പീസ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. അത് ഓവൽ ഷേപ്പോ അല്ല റൗണ്ടിലോ ചതുരത്തിലോ നീളത്തിലോ ഒക്കെ അത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ വെട്ടുന്ന പീസ് ഇതിൻ്റെ അളവെടുത്തിട്ട് മൊത്തത്തിൽ അളവെടുത്തിട്ട് ഈ കൂട്ടിയടിച്ചേക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ എത്ര വീതി വേണം എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ട് അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഈ സാധനം ബോട്ടം പീസ് വെട്ടാനായിട്ട് കേട്ടോ. അപ്പം ഇതെന്നിട്ട് അടയാളപ്പെടുത്തണം. ഈ തയ്ക്കുന്നിടത്ത് വരേണ്ട ഭാഗവും ത്തിൻ്റെ സെൻട്രൽ പീസും അപ്പുറത്തെ സെൻട്രൽ പീസും എല്ലാം നാല് സൈഡും അടയാളപ്പെടുത്തിയിട്ട് അതനുസരിച്ച് വേണം തയ്ക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഈ ബാഗിൻ്റെ അടിച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പം കൂടുതൽ തുണിയോ കുറവ് തുണിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ചുരുക്കി ഇടേണ്ടി വരും. അപ്പോൾ ഈ ബാഗിൻ്റെ ബോട്ടം പീസിൽ താഴവശമാകുമ്പം നമുക്ക് ഒട്ടും ഷേപ്പില്ലാണ്ട് വരും കേട്ടോ. ബാഗിൽ സാധനമൊക്കെ നിറച്ച് വെച്ച് കഴിയുമ്പം അത് മേക്കോന്നിരിക്കും. അപ്പോൾ അതിനാണ് ഈ ബോട്ടം പീസ് വെക്കുമ്പോഴും കൈ വെക്കുമ്പോഴും മാത്രം ഇതിൻ്റെ അകത്ത് ശരിക്കും ശ്രദ്ധിക്കേണ്ട കേട്ടോ. അളവ് അത്യാവശ്യം മെച്ചമായിട്ടിരിക്കണം. അപ്പോൾ ആദ്യം ഒന്നോ രണ്ടോ ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒക്കണമെന്നൊന്നുമില്ല, ഇത് പഠിക്കാത്ത ആൾക്കാർ കേട്ടോ. അപ്പോൾ അത് എന്താന്ന് പിന്നെ അതിൻ്റെ പോരായ്മ എന്നാന്ന് നമ്മളന്ന് ആലോചിച്ച് കിട്ടിയാൽ മാത്രമേ ഇത് ഒരു സക്സസ് ആവുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ക്രിയേറ്റിവിറ്റി അതിൻ്റെ അകത്ത് കാണിക്കേണ്ടത്. അപ്പം ഇതാണ് നമ്മുടെ ആദ്യത്തെ ബാഗ് കേട്ടോ. കുഴപ്പമില്ല, സക്സസ് ആയി. രണ്ട് പോക്കറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അടുത്ത ബാഗ് നമുക്ക് നോക്കാവേ. അത് സിമ്പിളാട്ടോ. അതായത് ആ കറുത്ത തുണിയും കൊണ്ട് ഈ എന്താ നേരത്തെ ഒരു തരം വൺ സൈഡ് ബാഗുണ്ടല്ലോ, പിള്ളേരൊക്കെ ബസ്സിനൊക്കെ പോകുമ്പം ഒരു ചെരിച്ചിട്ടുകൊണ്ട് പോകുന്ന ഇപ്പോഴും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ബാഗ്. ഇത് രണ്ട് പീസാട്ടോ ഞാൻ മടക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി കട്ടിക്കിരുന്നോട്ടെ എന്ന് ഓർത്തോണ്ട്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ തുണി മടക്കുന്ന രണ്ടെണ്ണം ഒരേ അളവ്, ഒരെണ്ണം ആ ആദ്യം എടുത്ത അളവിൻ്റെ ഒരു മുക്കാൽ അളവ് കൂടെ മതി. അതായത് ആ മുക്കാൽ അളവാണ് ഇതിൻ്റെ ഫ്ലാപ്പായിട്ട്, അതായത് അടപ്പായിട്ട് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? അപ്പം അത് അവിടെ വേണേൽ ഒരു ബട്ടണോ എന്തെങ്കിലും വെച്ച് നമുക്കത് യോജിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇതിന് സിമ്പിളായിട്ട് അടുപ്പേ ഉള്ളൂ. ആ ഒരേ മടക്കെടുത്ത് രണ്ടെണ്ണം കൂടെ അങ്ങ് കൂട്ടി അടിക്കുക. പുറമേലേക്ക് നിങ്ങൾക്ക് അടിക്കാം, എന്നിട്ടൊരു പൈപ്പിങ് കൊടുത്താൽ മതി. അതല്ല ഉള്ളിലേക്കാണെങ്കിൽ പൈപ്പിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ പുറമേലേക്ക് കൊടുത്ത് ഒരു പൈപ്പിങ് കൊടുത്താൽ മതി എന്ന് ഓർത്താണ് പുറമേലേക്ക് അടിച്ചേക്കുന്നത്. അപ്പം ഉള്ളു നല്ല ക്ലീനായിട്ടിരുന്നോളൂ, പുറത്ത് നല്ല ഡിസൈനായിട്ടിരുന്നോളൂ. അപ്പം ആൺപിള്ളേർക്ക് അത് തയ്ക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം വേറെ ഡിസൈനൊന്നും വേണ്ട, ഈ സ്ക്വയർ ഷേപ്പ് ഈ ചതുരത്തിൽ തന്നെ മതി കേട്ടോ. പെൺപിള്ളേരാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി അലങ്കാരമൊക്കെ കൊടുത്ത് ഒരു ഓവൽ ഷേപ്പൊക്കെ ആ ഫ്ലാപ്പിന് വേണേൽ കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് ചെറിയതായിട്ടൊരു ഓവൽ ഷേപ്പ് പോലെ കട്ട് ചെയ്ത് എടുക്കുക ചെയ്തേ. അപ്പം ഒരു ചെറിയൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം ഇതെല്ലാം ഞാൻ വെട്ടി വെച്ച് നമ്മുടെ പൈപ്പിംഗ് ഉണ്ടല്ലോ, ആ റെഡ് തുണി അപ്പം അത് പൈപ്പിങ് പോലെ വെച്ച് അതിനെ ഒന്ന് മടക്കി അടിക്കുക കേട്ടോ. മടക്കി അടിച്ച്, അതായത് അത് പൈപ്പിങ് തീരെ ചെറുതാകണമെങ്കിൽ അങ്ങനെ വയ്ക്കാം, അതല്ല ഇച്ചിരി കണം കണക്കിന് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഒരു ഐഡിയ കേട്ടോ. അപ്പം ഞാനൊന്ന് ബ്ലാക്കൊന്ന് എടുത്ത് കാണിക്കാനായിട്ട് ഞാനിതങ്ങ് ചെയ്തതാട്ടോ. അപ്പം ഇതിൻ്റെ ബാഗിൻ്റെ ഷേപ്പും നിങ്ങൾക്കും കറക്റ്റായിട്ട് മനസ്സിലാവുമേ. എന്നിട്ട് ഇനി ആ ഹാൻഡിലൂടെ അങ്ങ് പിടിപ്പിച്ചാൽ മതി കേട്ടോ, ഓക്കെ ആയിക്കോളും. അപ്പം അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ബാഗും ഓക്കെ ആവും. ഹാൻഡിൽ നമ്മുടെ ആവശ്യത്തിന് ഇറക്കമനുസരിച്ച് പിടിപ്പിക്കാവുന്ന കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒരു മിനുക്ക് പണിയുടെ ആവശ്യമില്ല. അത് ഇതുപോലെ തന്നെ സൈഡിൽ കൂടെ പിടിപ്പിച്ചിട്ട് വീതിയും നീളമൊക്കെ നമ്മൾ നോക്കി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇതാണ് രണ്ടാമത്തെ ബാഗ്. അപ്പോൾ ബാലൻസ് തുണി ആ റെഡ് തുണി പിന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് അടുത്ത ഭാഗം കൂടെ തയ്ക്കാം കേട്ടോ. അത് ഇങ്ങനെ ഒന്നോ രണ്ടോ കുഞ്ഞു പീസുകൾ മതി കേട്ടോ. അല്ലാതെ ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു ഐഡിയ മാത്രം തരുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ കൂട്ട് ഹാൻഡ് ബാഗിന് ക്രേസ് ഉള്ളവർക്ക് ഒരു ഐഡിയ, സ്വന്തമായിട്ടൊരു തയ്യൽ മെഷീനൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തയ്ച്ചെടുക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. ലൈനിങ് വെച്ചോ, ഞാൻ പറഞ്ഞ പോലെ കട്ടിയുള്ള ഇത് സ്റ്റിഫായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഷർട്ടിൻ്റെ ഉള്ളിൽ വരുന്ന ഈ സ്പോഞ്ച് ഉണ്ടല്ലോ, അത് കടകളിൽ നിന്നിട്ട് അത് വെച്ച് ക്രോസ് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ബാഗ് നല്ല സ്റ്റിഫായിട്ടിരുന്നുള്ളൂ കേട്ടോ. അപ്പം മേളിൽ വരുന്ന ഭാഗം നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കാനായിട്ട് ചെറുതായിട്ട് അങ്ങ് അടിച്ചു കൊടുക്കുക കേട്ടോ. ബാക്കിയൊന്നും കുഴപ്പമില്ല. അപ്പം ഈ എക്സ്ട്രാ പീസ് എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്തോടെ നമുക്ക് വള്ളി കയറി കയറ്റി ഇടാനുള്ള നമ്മുടെ എലാസ്റ്റിക്കൊക്കെ ഇടുന്ന മാതിരി. അപ്പം ഈ രണ്ടറ്റം ക്ലോസ് ചെയ്യരുത് കേട്ടോ, ഓപ്പണായിട്ട് തന്നെ കിടക്കണം. അത് നമ്മുടെ പാവാടയ്ക്കൊക്കെ എലാസ്റ്റിക് ഇടുമ്പോൾ കയറ്റാനുള്ളൊരു സ്പേസ് ഉണ്ടല്ലോ, കയറ്റാനും ഇറക്കാനുള്ള എന്ന് പറഞ്ഞ മാതിരി കേട്ടോ. അപ്പം രണ്ട് സൈഡിലും ഇങ്ങനെ പിടിപ്പിക്കുക. അപ്പം ഇത്തേ ഹാൻഡിൽ പിടിപ്പിച്ചില്ലെന്ന് നിങ്ങളപ്പോൾ ഓർക്കും. അപ്പം ഇതിൻ്റെ അകത്തോടെ നമ്മൾ ഇതിൻ്റെ ഹാൻഡിൽ വള്ളി കയറ്റുന്നത് കേട്ടോ. അപ്പം ഇത് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഇത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് നല്ല വശം ചേർത്ത് വെച്ച് ഉള്ളിലേക്കാക്കി ഇത് ബാഗിൻ്റെ ഇത് അടിക്കാം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് അത് ബാഗിന് എന്തേരം ബലം വേണമെന്ന് നമ്മുടെ അടുപ്പിലിരിക്കും കേട്ടോ. ഒരു 2 വേണേലും 3 വേണേലും. എൻ്റെ ഈ കുഞ്ഞ് സിംഗിൾ മെഷീനാട്ടോ, ഒത്തിരി വർഷമായതാണ്. ഒരു എത്ര ഒരു 23 വർഷം ആയിട്ടുണ്ട് കേട്ടോ ഈ സാധനം മേടിച്ചിട്ട്. അപ്പോൾ ഇതൊരു പാവം മെഷീനാട്ടോ. എൻ്റെ ആവശ്യത്തിന് ഇത് ധാരാളം. അപ്പം വലിയ നൂല് പറ്റത്തില്ല ഈ ഡബിൾ മെഷീൻ്റെ കൂട്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അടിയിൽ വെച്ചേക്കുന്നത് ഓവൽ ഷേപ്പിലുള്ളൊരു ബോട്ടമാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും പഴയ മാതിരി തന്നെ അളവെടുക്കുക, തയ്ക്കുക, ഒന്ന് നാല് വശവും കട്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്യുക കേട്ടോ. അപ്പം അതാണ് എളുപ്പം. ഇത് തയ്ച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനും നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പം ഇത് പിടിപ്പിക്കുക. എന്നാൽ ഈ പിടിപ്പിക്കുന്ന കറക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു ഷേപ്പ് വരുള്ളൂ കേട്ടോ. അപ്പം അല്ലെങ്കിൽ അഴിച്ചും പെറുക്കിയും തുണി വെറുതെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും നമുക്കിതിൻ്റെ കയ്യ് ഒരു നമ്മുടെ എന്താ എലാസ്റ്റിക് കയറ്റൂലേ എന്ന് പറഞ്ഞ മാതിരി ഈ ആ ഹോളിൽ കൂടെ കയറ്റുക. അപ്പം ഒരു സൈഡിൽ ചേർത്ത് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇറക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ അവിടെ ഓപ്പൺ ആയിട്ട് ഇട്ടേക്കണമെന്ന്, ക്ലോസ് ചെയ്യരുതെന്ന് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ എടുക്കുക. അപ്പം ഒരേ സൈഡിൽ നിന്ന് വന്ന വള്ളികളാണ് ഇത് തയ്ച്ച് സ്റ്റിച്ച് ചെയ്ത് ആ സ്റ്റിച്ച് ഈ പൈപ്പിങ്ങിൻ്റെ ഉള്ളിലേക്ക് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആ വൃത്തികേട് കുറഞ്ഞിരിക്കും. അപ്പം അത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ അകത്തോടിട്ട് ഈ വള്ളിയെ വലിക്കുകയും നീടുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറക്കാനും ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അകത്തിയാൽ മതി. വലിക്കണേൽ ആ ഹാൻഡിലെ പിടിച്ച് വലിച്ചാൽ മതി. അപ്പോൾ ഈ കൊച്ചു പിള്ളേരൊക്കെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇത് തീരെ ചെറുതാണെങ്കിൽ ആ കുഞ്ഞു കയ്യിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഒരു ഫാഷൻ ഷോയ്ക്കൊക്കെ ഇടാനൊക്കെ ആയിട്ട് അവർക്കും ഒരു രസമായിരിക്കും. അങ്ങനെ ഇന്നത്തെ എൻ്റെ പണിയായിരുന്നു കേട്ടോ. അടുത്ത പണിക്കുള്ളത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ചുരിദാറ്. ഇതെല്ലാം എൻ്റെ ഇഷ്ടപ്രകാരം കേട്ടോ. തയ്യലിൻ്റെ അളവുകൾ എൻ്റെ 7 അയലക്കത്തോടെ പോകത്തില്ല കേട്ടോ. അതാണ് എൻ്റെ തയ്യലിൻ്റെ പ്രത്യേകത. അപ്പം എനിക്കല്ലേ തയ്ക്കുന്നുള്ളൂ, പുറത്ത് തയ്ച്ചു കൊടുക്കുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിയമങ്ങൾ ഒട്ടും പാലിക്കാത്തൊരു വ്യക്തിയാട്ടോ. എൻ്റെ ഐഡിയയിൽ മാത്രം ചെയ്ത് ഞാൻ തന്നെ കണ്ടെത്തുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ. അങ്ങനെ ഞാൻ സന്തോഷമാകുന്ന കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഇനിയുണ്ട് തയ്ക്കാനായിട്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.